ഇരുന്നൂറിലധികം ജീപ്പുകളാണ് ചിന്നക്കനാൽ സൂര്യനെല്ലിയിൽ നിന്നും കൊളുക്കുമലയിലേക്ക് സഞ്ചാരികളുമായി ട്രക്കിംഗ് പോകുന്നത്. ഇതിൽ ആറു വാഹനങ്ങൾക്കാണ് ആർ ടി ഒ വിലക്കേർപ്പെടുത്തിയത്. വാഹനത്തിന്റെ ഉടമ നിലവിൽ തമിഴ്നാട്ടിലാണെന്ന കാരണം പറഞ്ഞായിരുന്നു ആദ്യം വിലക്കേർപ്പെടുത്തിയത്. എന്നാൽ പിന്നീട് ഇത് പരിഹരിച്ചു. പഞ്ചായത്തിൽ നിന്നും അനുമതി ലഭിച്ചെങ്കിലും വാഹനമോടാൻ ആർ ടി ഒ അനുവദിക്കുന്നില്ലെന്നാണ് ആരോപണം. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് ദിവസമായി ഇവരുടെ വാഹനങ്ങൾ സർവീസ് നടത്തിയിട്ടില്ല. സീസൺ സമയത്ത് ഓടാനാവാതെ വലിയ ദുരിതത്തിലാണ് ഇവർ.
അച്ഛൻ്റെ പേരിലാണ് ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ പേരിലുണ്ടായപ്പം അപ്പം മാറ്റാൻ പറഞ്ഞു, ആധാർ കാർഡ് മാറ്റാൻ പറഞ്ഞു. അപ്പം ബുക്ക് പേപ്പർ എൻ്റെ പേരിലാക്കി. അപ്പോൾ എൻ്റെ പേരിലാക്കിയിട്ട് നമ്മൾ ആർ ഡി ഓഫീസ് ചെല്ലുമ്പോൾ അവർ പുറക്കണിക്കുക, വേണ്ട, മാറ്റി നിർത്തുക. അത് അത് പാർട്ടി പാർട്ടി രീതിയായിട്ടാണ് അവർ ചെയ്യുന്നത്.
വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് ഇടപെടുകയും പ്രസിഡന്റ് ആർ ടി ഒയെ നേരിട്ട് വിളിക്കുകയും ചെയ്തു. എന്നാൽ മാറ്റി നിർത്തിയത് ബി ജെ പി പ്രവർത്തകരെ അല്ലേ എന്നും പ്രസിഡന്റ് ബി ജെ പിയിൽ ചേർന്നതെന്നുമായിരുന്നു ആർ ടി ഒയുടെ മറുപടി.
ബുദ്ധിമുട്ടാണ് ഇവിടെ. ഒന്നാമത് ഇത് വെച്ച് മാത്രം ഉപജീവനം നടത്തുന്നവർക്ക് വേറെ മാർഗ്ഗമില്ലല്ലോ സാറേ.
അല്ല, അപ്പൊ ബി ജെ പി ചേർന്നവരെ സി പി ഐ പിന്തുണയ്ക്കുക.
അങ്ങനെയൊന്നുമില്ല. B J P C P എന്ന് ഞാനിങ്ങനെയൊന്നും നോക്കാറേ ഇല്ല രാഷ്ട്രീയം ഇതിനകത്ത്.
അല്ല, അതിനകത്ത് മൂന്ന് പേരിപ്പം ബി ജെ പിക്കാരാണല്ലോ.
ആരേലും എവിടെയെങ്കിലും നിൽക്കട്ടെ, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിയുന്നൊരു കേസാണല്ലോ. അതൊന്നും നമ്മൾ നോക്കുന്നില്ല.
അല്ല, അതൊക്കെ പ്രാദേശിക രാഷ്ട്രീയം അങ്ങനെയാണല്ലോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ.
ഉം ഉം ഉം.
വർഷങ്ങളായി ജീപ്പ് ഓടിച്ച് വരുമാനം കണ്ടെത്തുന്ന ഡ്രൈവർമാരെ രാഷ്ട്രീയത്തിന്റെ പേരിൽ മാറ്റി നിർത്തുന്നതിനെതിരെ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് ബി ജെ പി.
ഇപ്പം നമുക്കിത് നടപടി വീണ്ടും ഇവരുടെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുവാണെങ്കിൽ നമ്മൾ വീണ്ടും നമുക്ക് ഈ സമരം ചെയ്യും. പക്ഷേ ഒരു വണ്ടിയും ഓടിക്കാത്ത രീതിക്ക് നമ്മൾ സമരം ചെയ്തിട്ട് ഇത് തീരുമാനം ഉണ്ടാക്കുള്ളൂ. സാറ് സാറുടെ രീതിക്ക് പോവുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ രീതിക്ക് പോകും. ബി ജെ പി കാരനെന്നും പറഞ്ഞ് ഞങ്ങളെ പിള്ളേരെ ഉപദ്രവിക്കുവാണെങ്കിൽ ഈ തോട്ടത്തിൽ തോട്ട തൊഴിലെടുത്ത് ഏലക്കാട്ടിലും തേയിലക്കാട്ടിലും പണിത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഒരു അച്ഛനമ്മനും മക്കളും ഉണ്ടാക്കിയ പൈസ കൊണ്ട് ഇവർ വണ്ടി വാങ്ങിച്ചിട്ട് നാൽപ്പത്തഞ്ച് ദിവസം ഓടിയില്ലെന്ന് പറഞ്ഞ് അവരുടെ ജീവിതം കൊണ്ട് നോക്കണം, അവരുടെ കഷ്ടപ്പാട് എന്താണ് നോക്കണം, വണ്ടിയുടെ സീസ അടയ്ക്കണം. ഇവർ ഈ കഷ്ടപ്പാട് രാത്രിയും പകലും രാവിലും പകലും അഞ്ച് നാല് മണിക്ക് അഞ്ച് മണിക്ക് മൂന്ന് മണിക്ക് എണീച്ചാണ് kolukkumalai ഓടുന്നത്. നാ ഇരുന്നൂറ്റി നാൽപ്പത്തൊരു വണ്ടി എങ്ങാണ്ട് ഓടുന്നുണ്ട്. ഇവരുടെ വണ്ടിക്ക് മാത്രമാണ് പേപ്പർ ക്ലിയർ അല്ലാത്ത, എല്ലാ പേപ്പറും ക്ലിയറാ. എന്തുകൊണ്ട് ഇത്രയ്ക്ക് നിർത്തി എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് ഇന്നലെ മനസ്സിലായി.
വാഹനത്തിന്റെ എല്ലാ പേപ്പറുകളും കൃത്യമാണെന്നിരിക്കെയാണ് ഡ്രൈവർമാരോടുള്ള ആർ ടി ഒയുടെ വിവേചനം. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.